വൈദ്യുത വാഹന വ്യവസായ മേഖലയിലെ പ്രമുഖ കമ്പനിയായ ഓല ഇലക്ട്രിക് ഓഹരിയിൽ വൻ ഇടിവ്. തിങ്കളാഴ്ച രാവിലെ വ്യാപാരത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഓഹരി വിലയിൽ 6 ശതമാനത്തിലധികം നഷ്ടം നേരിട്ടു. ഇതോടെ ഓല ഇലക്ട്രിക് ഓഹരിയുടെ വിപണി വില സർവകാല താഴ്ന്ന നിലവാരത്തിലേക്കും കൂപ്പുകുത്തി. നിലവിൽ 47.20 രൂപ നിലവാരത്തിലാണ് ഓല ഇലക്ട്രിക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഓല ഇലക്ട്രിക്കിന്റെ ഉപകമ്പനിക്കെതിരെ വന്ന കിട്ടാക്കടം സംബന്ധിച്ച കേസാണ് ഓഹരിക്ക് തിരിച്ചടിയേകിയത്. ഓല ഇലക്ട്രിക് മൊബിലിറ്റിയുടെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപകമ്പനിയായ ഓല ഇലക്ട്രിക് ടെക്നോളജിക്കെതിരെ പാപ്പരത്ത നടപടി ആവശ്യപ്പെട്ട് റോസ്മേട്ട ഡിജിറ്റൽ സർവീസ് എന്ന കമ്പനി രംഗത്തെത്തിയതാണ് പ്രതികൂല ഘടകമായി മാറിയത്. വാഹന രജിസ്ട്രേഷൻ സേവനങ്ങൾ നൽകുന്ന പ്രമുഖ കമ്പനിയാണ് റോസ്മേട്ട ഡിജിറ്റൽ സർവീസ്. കൂടാതെ ഓല ഇലക്ട്രിക് ടെക്നോളജിയുടെ ഓപ്പറേഷണൽ ക്രെഡിറ്ററുമാണ്. തങ്ങൾക്ക് തരാനുള്ള പണം കുടിശ്ശികയാക്കിയെന്നാരോപിച്ച് 2016-ലെ ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി നിയമത്തിന്റെ ചട്ടം 9 പ്രകാരം ദേശീയ കമ്പനി നിയമ ട്രിബ്യൂണൽ നിയമ നടപടി സ്വീകരിച്ചു. അതേസമയം വിഷയം നിയമവിദഗ്ധരുമായി കൂടിയാലോചിക്കുകയാണെന്നും ഉചിതമായി കൈകാര്യം ചെയ്യുമെന്നും ഓല ഇലക്ട്രിക് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുത ഇരുചക്ര വാഹന അഥവാ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളാണ് ഓല ഇലക്ട്രിക് മൊബിലിറ്റി ലിമിറ്റഡ്. രാജ്യത്തെ ഇ സ്കൂട്ടർ വിപണിയുടെ 31% വിഹിതം സ്വന്തമാണെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഭവിഷ് അഗർവാളിന്റെ നേതൃത്വത്തിൽ ബംഗളൂരു കേന്ദ്രമാക്കി 2017-ലായിരുന്നു കമ്പനിയുടെ തുടക്കം. വൈദ്യുത ഇരുചക്ര വാഹനങ്ങൾക്ക് പുറമെ ബാറ്ററി, മോട്ടോർ തുടങ്ങിയ അനുബന്ധ ഘടകങ്ങളുടെ നിർമ്മാണത്തിലും ഓല ഇലക്ട്രിക് കമ്പനി ശ്രദ്ധയൂന്നിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ സജ്ജമാക്കിയിട്ടുള്ള ഓല ഫ്യൂച്ചർ ഫാക്ടറി രാജ്യത്തെ ഏറ്റവും വലിയ സംയോജിത യന്ത്രവൽകൃത ഇലക്ട്രിക് ടൂ വീലർ നിർമ്മാണ കേന്ദ്രമാണ്. ഇന്ത്യക്ക് പുറമെ അമേരിക്കയിലും ബ്രിട്ടനിലും ബാറ്ററി സാങ്കേതികവിദ്യ വികസന കേന്ദ്രങ്ങൾ കമ്പനിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. സമീപകാലത്ത് ഓഹരിയിൽ നേരിട്ട കനത്ത തിരിച്ചടിയോടെ ഓല ഇലക്ട്രിക്കിന്റെ വിപണി മൂല്യം 21,000 കോടി രൂപയിലേക്ക് താഴ്ന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ ഓല ഇലക്ട്രിക് കരസ്ഥമാക്കിയ സംയോജിത വരുമാനം 1045 കോടി രൂപയും ത്രൈമാസ കാലയളവിൽ നേരിട്ട പ്രവർത്തന നഷ്ടം 564 കോടിയുമായിരുന്നു. IPO നടപടികൾ 2024 ഓഗസ്റ്റിലായിരുന്നു പൂർത്തിയാക്കി ഓല ഇലക്ട്രിക് ഓഹരിയുടെ ലിസ്റ്റിംഗ് നടന്നത്. തുടർന്ന് ഓഹരിയിൽ ശക്തമായ മുന്നേറ്റം പ്രകടമായതോടെ 157.40 രൂപ നിലവാരത്തിലേക്ക് വരെ ഓഹരി കുതിച്ചുയർന്നു. പിന്നീട് വിപണിയിൽ തിരുത്തൽ ആരംഭിച്ചതും മികച്ച ത്രൈമാസ പാദഫലങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയാതിരുന്നതും ഉൾപ്പെടെയുള്ള പ്രതികൂല ഘടകങ്ങളുടെ സ്വാധീനത്താൽ ഓല ഇലക്ട്രിക് ഓഹരിയിൽ ശക്തമായി തിരുത്തൽ നേരിട്ടു. കഴിഞ്ഞ 3 മാസത്തിനിടെ ഓഹരിയുടെ വിപണി വിലയിൽ 51% നഷ്ടം രേഖപ്പെടുത്തി. കഴിഞ്ഞയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 50.50 രൂപ നിലവാരത്തിലായിരുന്നു ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുൻപ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.